ലോകത്തെ അമ്പരപ്പിച്ച് ചൈന. മൂവായിരത്തി നാൽപ്പത്തി ആറ് കിലോമീറ്റർ വിസ്തൃതിയിൽ മരങ്ങൾ കൊണ്ട് രാജ്യത്ത് വീണ്ടും ഒരു വൻമതിൽ നിർമ്മിച്ചിരിക്കുകയാണ്. ചൈനയുടെ വടക്കു പടിഞ്ഞാറൻ പ്രദേശമായ സിൻജിയാങ്ങിലെ മരണക്കടൽ എന്നറിയപ്പെടുന്ന തക്ലമക്കാൻ മരുഭൂമിക്ക് ചുറ്റുമായാണ് മരങ്ങൾ നട്ടുപിടിപ്പിച്ചിരിക്കുന്നത്. ഈ മരുഭൂമിയുടെ വ്യാപ്തി വർദ്ധിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനാൽ ചൈനയുടെ വടക്ക് കിഴക്കൻ, വടക്ക് പടിഞ്ഞാറൻ മേഖലകളെ രക്ഷിക്കാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ് Three North Shelterbelt Forest Programme എന്ന പേരിൽ പദ്ധതി ആരംഭിച്ചത്. മരുഭൂമിയിൽ നിന്നുള്ള മണൽക്കാറ്റിനെ വനം നിർമ്മിച്ച് തടഞ്ഞു നിർത്തി മരുഭൂമിയുടെ വ്യാപനം തടയുക എന്നതാണ് ലക്ഷ്യം. രണ്ടായിരത്തി അമ്പതിൽ ഇത് പൂർത്തിയാക്കാനാണ് പദ്ധതി. ദ ഗ്രേറ്റ് ഗ്രീൻവാൾ എന്നാണ് മരങ്ങളുടെ ഈ വലയത്തെ വിശേഷിപ്പിക്കുന്നത്. മൂന്ന് കോടി ഹെക്ടറിലധികം പ്രദേശത്ത് ഇതുവരെ മരങ്ങൾ നട്ടുപിടിപ്പിച്ചു. വടക്ക് പടിഞ്ഞാറൻ ഭാഗത്ത് മരങ്ങൾ വന്നതിനു പിന്നാലെ ചൈനയുടെ വനവിസ്തൃതി ഇരുപത്തിയഞ്ച് ശതമാനത്തിന് മുകളിൽ എത്തിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ ഇത് പത്ത് ശതമാനം മാത്രമായിരുന്നു. കഴിഞ്ഞ നാൽപ്പത് വർഷത്തിനിടെ സിൻജിയാങ്ങിലെ വനവിസ്തൃതി ഒരു ശതമാനത്തിൽ നിന്ന് അഞ്ച് ശതമാനമായി ഉയർന്നതായും റിപ്പോർട്ടുകളുണ്ട്.